കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വാർഷിക സമ്മേളനം തഴവയിൽ നടത്തി. പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച അംഗങ്ങളുടെ മക്കൾക്ക് അനുമോദനവും നൽകി. ആദരവ്, പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പ് എന്നിവയും നടന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തഴവ മണ്ഡലം വാർഷിക സമ്മേളനമാണ് നടന്നത്. തഴവയിൽ നടന്ന സമ്മേളനം K S S P A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ റഷീദ് ഉദ്ഘാടനം ചെയ്തു. തഴവ മണ്ഡലം പ്രസിഡന്റ് കെ വി ശ്രീകുമാർ കുഴിക്കാലത്തറ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ മക്കളിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കുള്ള അനുമോദനവും ഇതോടനുബന്ധിച്ച് നടത്തി. K S S P A Thazhava മണ്ഡലം സെക്രട്ടറി വി മോഹൻ സ്വാഗതം പറഞ്ഞു. ജേക്കബ് ഡാനിയൽ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. D C C general secretary Rama Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ചക്കാലത്തറ മണിലാൽ പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പ് നൽകി. മുതിർന്ന അംഗങ്ങളെ എൻ അജയകുമാർ ആദരിച്ചു.
ഇപ്പൊ ഇവിടെ നമുക്കറിയാം, കോൺഗ്രസിന് ധാരാളം പോഷകങ്ങളുണ്ട്, ധാരാളം പ്രവർത്തകരുമുണ്ട്. അതിന് വ്യത്യസ്തമായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചിട്ടയായി എല്ലാ വർഷവും യൂണിറ്റ് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ കൃത്യമായി അജണ്ട ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന സംഘടന.
ഇ അബ്ദുൾ സലാം പ്രതിഭകൾക്ക് അനുമോദനം നിർവഹിച്ചു. ഇടവരമ്പിൽ ശ്രീകുമാർ, A C Vijayakumar, P K Radhamani, T Shobhanakumari, Gopakumar Aramana തുടങ്ങിയവർ പങ്കെടുത്തു. അംഗങ്ങളുടെ കലാപരിപാടികൾ, പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഷാജഹാൻ വരണാധികാരിയായിരുന്നു. News bureau, Thazhava.